ഹലോ നാട്ടുകാരെ, എന്തൊരു കൊണ്ട് വിശേഷം, സുഖങ്ങളൊക്കെ തന്നെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് what I eat in a day ആണ്. അതായത് ഒരു ദിവസം ഞാൻ എന്തൊക്കെ അറിഞ്ഞ് തിന്നു എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇൻപുട്ടാണ് കാണിക്കാൻ പോകുന്നത്, ഔട്ട്പുട്ട് കാണിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എൻ്റെ വീട്ടിൽ ഫ്ലാറ്റിൽ നിന്ന് ഇവിടെ കൊടിയും കെട്ടി വരും. വന്നിട്ട് ഇവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്നാണ് അറിഞ്ഞ് തിന്നുന്നത്. അപ്പോൾ രാവിലെ ഞാൻ ഒരു സ്മൂത്തി കണക്കാണ് എപ്പോഴും കഴിക്കുന്നത്. പക്ഷേ ഇന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് ഒന്നിനും സമയം കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു ആപ്പിൾ ജസ്റ്റ് മിക്സിയിലിട്ട് അരച്ച് അതിൻ്റെ കൂടെ കുറച്ച് പീനട്ട് പ്രോട്ടീൻ ഒക്കെ, പീനട്ടും പിന്നെ കുറച്ച് കാഷ്യൂവും ഒക്കെ ചേർത്തിട്ട് പാലിൻ്റെ കൂടെ ചേർത്തിട്ട് അരച്ചിലക്കി കുടിക്കുകയാണ് ഞാൻ. കുടിക്കാനാണ് ഞാൻ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ചേട്ടന് അതൊക്കെ തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ചേട്ടൻ രാവിലെ കാപ്പി എടുത്തിട്ടുണ്ട് ചേട്ടന്. പിന്നെ എനിക്ക് ഉച്ചയ്ക്ക് കഴിക്കാൻ ദോശയാണ് എടുത്തിട്ടുള്ളത്. ദോശ ഒരു മീൻ വറുത്തത്. പിന്നെ സാധാരണ ഞാൻ ദോശയിൽ കുറച്ച് ഇലയൊക്കെ ഇട്ടിട്ടാണ് ദോശ ചുടാൻ അമ്മയടുത്ത് പറയാറ്. ഞാൻ ചുടാറുള്ളൂ കേട്ടോ. അപ്പോൾ അമ്മയടുത്ത് പറയാറ്. പക്ഷേ ഇനി ഇല തീർന്നു ഗൈസ്. അതുകൊണ്ട് ഇലയില്ലാത്ത ഓട്സും പിന്നെ നമ്മുടെ ഗോതമ്പ് മാവും കൂടെ ചേർത്തിട്ടുള്ള ദോശയാണ്. അപ്പോൾ ഇതാണ് ഉച്ചയ്ക്കുള്ള വീഡിയോ. നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, കാരണം കോളേജിൽ നമ്മൾ ഫോൺ അലൗഡ് അല്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതാണ് ഞാൻ രാവിലെ എല്ലാം പറഞ്ഞ് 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 പോകുന്നത്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ബ്രേക്ക്ഫാസ്റ്റിന് ഉച്ചയ്ക്ക് എന്തൊക്കെയാണ് കഴിക്കുന്നതെന്ന് എൻ്റെ വീഡിയോയുടെ ഇടയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം രാവിലെ ഞാൻ കുറച്ച് മടുമടാന്ന് കുറച്ചൊരു അര ഗ്ലാസ് ഒരു ഗ്ലാസ് വെള്ളത്തോളം ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ എടുക്കാൻ മറന്നുപോയി, എന്തരല്ലേ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. This is അണ്ടിപ്പരിപ്പ്. ഇത് ചേട്ടന് തിന്നാൻ വേണ്ടി.
പഴവർഗ്ഗങ്ങൾ ശരീരത്തിന് വളരെ നല്ലതാണെന്ന് ആരോ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഞാനൊരു കുറവും വരുത്തിയിട്ടില്ല. അപ്പോൾ ഒരു ആപ്പിൾ നമ്മൾ സ്മൂത്തി ചേർക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ആ സൈഡിലേക്ക് മാറിയിരിക്കുന്ന 3 പ്ലം നമ്മൾ കോളേജിൽ കൊണ്ടുവച്ച് കഴിക്കാനാണ് പോകുന്നത്. കപ്പലണ്ടികൾ പറപറ മിക്സിയിലിട്ട് അടിച്ചതിന് ശേഷം അതിലോട്ട് നമ്മൾ ആപ്പിളും കൂടെ അരച്ച് ചേർത്ത് തിളച്ച പാലിൽ ചേർത്താണ് ഈ മിശ്രിതം ഞാൻ കഴിക്കാനായിട്ട് പോകുന്നത്. ഇനി പ്രത്യേകം ഉണ്ടാക്കിയ ഈ ഒരു മിശ്രിതം മടുമടാന്ന് ഞാൻ കുറച്ച് ചേട്ടനും കൊടുത്ത് മടുമടാന്ന് ഞാനും കുറച്ചെടുത്ത് കലക്കി അങ്ങോട്ട് ഉള്ളിലോട്ടൊഴിച്ച്, അതായത് വയലോട്ടൊഴിച്ചങ്ങ് കുടിക്കാനായിട്ടാണ് പോകുന്നത്. ആഹാ, പരമാനന്ദം, വല്ലാത്ത സുഖമാണ് ഗൈസ്. വയറിന് രാവിലെ എരിയുള്ള ആഹാരമൊന്നും കഴിക്കാൻ പറ്റാത്തവർ മസ്റ്റ് ട്രൈ. ഓക്കെ, കണ്ട ചേട്ടൻ മടുമടാന്ന് കുടിക്കണ നല്ല രസമുണ്ടായിരുന്നു. ഇത് നമ്മൾ നന്നായിട്ട് കലക്കി കുടിക്കുകയാണെങ്കിൽ രാവിലെ പിന്നെ നമുക്ക് വയറ്റിന് വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. എനിക്ക് വയറ്റിന് നല്ല പ്രശ്നമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കുടിക്കുന്നത്. സാധാരണ ഞാൻ ഇലയും പഴമൊക്കെ ചേർത്താണ് സ്മൂത്തി ഉണ്ടാക്കാറ്. നേരത്തെ കണ്ട ദോശയും ഒരു മീൻ വറുത്തതും എനിക്ക് കോളേജിൽ കൊണ്ടുപോയി ഉച്ചയ്ക്ക് കഴിക്കാനാണ്. എനിക്ക് ചോറ് കഴിച്ച് കഴിഞ്ഞാൽ എനിക്ക് വയറ്റിന് പിടിക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ദോശ, ഗോതമ്പ് ദോശയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അതുവഴി റബ്ബർ വെട്ടാൻ പോയിട്ട് വന്ന മാമൻ എന്തിനാണ് ഈ കൊച്ചു വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ട് ചിരിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കണ്ടു. അപ്പോൾ അത് ഞാൻ മൈൻഡ് ചെയ്തില്ല. അതിനുശേഷം എനിക്കെന്തോ ചായ കോഫി എന്തെങ്കിലും കുടിക്കാനായിട്ട് തോന്നി. ഒരു ഉറക്കം വരുന്നുണ്ട്, രാവിലെ തന്നെ ഉണർന്നിട്ടും ഉറക്കം വരുന്നത് പോലൊരു തോന്നൽ ഗൈസ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏതോ ഒരു ചായക്കട, ഇത് ഏത് ചായക്കട ഓർമ്മയില്ല പേര്, അവിടെ നിർത്തിയിട്ട് ഞാൻ മധുരമില്ലാത്ത ബൂസ്റ്റാണ് ഗൈസ് കുടിക്കുന്നത്. പകുതിയാണ് കുടിച്ചത്, ബാക്കി ഞാൻ ചേട്ടനെ കൊണ്ട് കുടിപ്പിച്ചു. ഇപ്പോൾ തന്നെ മനോഹരമായ കാലുകൾ പറപറ ചലിച്ചുകൊണ്ടിരിക്കുന്നത് കോളേജിന് ഉദ്ദേശം വെച്ചിട്ടാണ്. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് വെട്ടി വിഴുങ്ങുന്ന സംഭവങ്ങളൊന്നും കോളേജിൽ നിന്നിട്ട് എടുക്കാൻ പറ്റത്തില്ല. ഇത് കോളേജിന് ഇറങ്ങിയതിന് ശേഷം ഒരു ഗ്ലാസ് ചായ അല്ല കോഫിയും പിന്നെ നമ്മൾ മറ്റേ വാഴക്കൊമ്പ് കൊണ്ടുണ്ടാക്കിയ, ജന്മന വാഴ ആയതുകൊണ്ടല്ല വാഴക്കൊമ്പ് കൊണ്ടുണ്ടാക്കിയ കട്ട്ലേറ്റ് കഴിക്കുന്നത് ഒരു രസം. അതിനുശേഷം കുറച്ച് ഹെൽത്തി ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇത് ഞാൻ ക്ലാസ്സിൽ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് മടുമടാന്ന് കുറച്ച് വെള്ളം കുടിച്ചു. അതിനുശേഷം നമ്മൾ എഴുതാനും പറക്കാനും പഠിക്കാനായിട്ടൊക്കെ ഇരുന്നു. അപ്പോൾ കുറേ നേരം അങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയിൽ ഞാൻ എന്തൊക്കെയോ കഴിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്ക് കഴിക്കാനുള്ള സമയം സാവകാശം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കി കിട്ടി. പിന്നെ അതിനിടയ്ക്ക് ഞാൻ എക്സസൈസ് ചെയ്തിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ടിരുന്നത്. ഇതാ പറപറാന്നരിഞ്ഞെന്നല്ലോ, ചെറു ചെറുതായിട്ട് അരിഞ്ഞ കിവിയും ആപ്പിളുമാണ് ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചത്. അത് നമ്മൾ വീട്ടിൽ പോയതിന് ശേഷം വീണ്ടും അതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വായിലോട്ട് വെച്ച് ചവച്ചരച്ച് വിഴുങ്ങി ഇറക്കുകയാണ് ഗൈസ്. കുറച്ച് എൻ്റെ ചേട്ടനും വായിൽ വെച്ച് കൊടുത്തു, കുറച്ച് ഞാൻ എൻ്റെ അമ്മയ്ക്കും അച്ഛനും സ്നേഹപൂർവ്വം സമ്മാനിച്ചു. അതിനുശേഷം വീട്ടിൽ വെറുതെ ഒരു വട ഇരിക്കുന്നുണ്ട്, എനിക്ക് കൊതി വന്നിട്ട് ഞാൻ കഴിച്ചു. ആ വട ഞാൻ പെട്ടെന്ന് കഴിച്ചെടുത്തു. അതിനുശേഷം രാത്രി ഇന്നും ദോശയും ചമ്മന്തിയും മീൻ പൊരിച്ചതുമാണ്. ഞാനൊരു അര ദോശയും മീൻ പൊരിച്ചതും ദോശ ചമ്മന്തിയും പിന്നെ ഒരു മുട്ട പുഴുങ്ങിയതും കഴിച്ചു. തീരെ വിശപ്പില്ലായിരുന്നു ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഫ്ലാറ്റിൽ ചെന്നിട്ട് എന്തോന്നാണ് കുറച്ചൊക്കെ എഴുതാനുണ്ട്. എഴുതാൻ പറക്കാനുള്ളതൊക്കെ ചെയ്തിട്ട് കിടന്നുറങ്ങാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ രാവിലെ എന്തിനാണ് ഞാൻ ഈ പഴവും കരച്ചയിലേക്ക് കുടിക്കുന്നത് എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വയറ് തീരെ ശരിയല്ല. കാരണം കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് തന്നെ പല സമയത്ത് കഴിക്കുന്നുണ്ടെങ്കിൽ വയറ് ഭയങ്കര പ്രശ്നമായി. കണ്ട 12:30 ഗൈസ്. ഇനിയാണ് ഞാൻ കിടന്നുറങ്ങാനായിട്ട് പോകുന്നത്. അപ്പോൾ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 8:30 ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ 1 മണിക്ക് പിന്നെ നമ്മൾ ബ്രേക്കിന് വിടത്തുള്ളൂ. അതുവരെ നമ്മൾ പഠിപ്പിച്ച് കൊല്ലും. അല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെയുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒരു 9 മണിക്ക് 10 മണിക്ക് കഴിക്കാൻ പറ്റത്തില്ല, വെളുപ്പിന് എണീറ്റ് കഴിക്കേണ്ടി വരും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ സ്മൂത്തിയൊക്കെ കുടിക്കുന്നത്. ഇനിയിപ്പോൾ രാത്രിയായി ഞാൻ കുറച്ച് വെള്ളം കുടിച്ചിട്ട് കിടന്നുറങ്ങാൻ പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.